നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ മുപ്പതാമത്തെ ക്ലാസ്സിലേക്കും അഡ്വാൻസ് ഫിലിം ഡയറക്ഷൻ്റെ നാലാമത്തെ ക്ലാസ്സിലേക്കും ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പ്രീ പ്രൊഡക്ഷനെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എങ്ങനെയാണ് ഒരു തിരക്കഥ കയ്യിൽ കിട്ടുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് ബ്രേക്ക് ഡൗൺ ഷീറ്റ് തയ്യാറാക്കേണ്ടതെന്നും ആ സ്ക്രിപ്റ്റ് ബ്രേക്ക് ഡൗൺ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ലൊക്കേഷൻസും അതിൽ അഭിനയിക്കേണ്ട കാസ്റ്റുകളെ എങ്ങനെയാണ് കണ്ടെത്തേണ്ടതെന്നും പിന്നീട് ഇത്തരത്തിൽ casting list, property list, costume list, shot list തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നും ഷൂട്ടിംഗ് ഷെഡ്യൂൾ, പ്രധാനപ്പെട്ട ഷൂട്ടിംഗ് ഷെഡ്യൂൾ എങ്ങനെ ചെയ്യണം തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിരുന്നത് അല്ലേ. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീഡിയോസ് ഒന്നും കാണാതെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ വന്നിട്ടുള്ളെങ്കിൽ അത് കണ്ടിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഫിലിം ബഡ്ജറ്റിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് film budgeting എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു തിരക്കഥയിലെ ആ ഒരു തിരക്കഥയെ പ്രോപ്പർ ഒരു സിനിമയായിട്ട് തിയേറ്ററിൽ എത്തിക്കണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുക്കുന്നതിനെയാണ് നമ്മൾ film budgeting എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊരു തുടക്കക്കാരനായിട്ടുള്ള ഒരു തിരക്കഥാകൃത്താണെങ്കിൽ നിങ്ങളൊരു പ്രൊഡ്യൂസറിനെ കാണാൻ പോകുന്ന സമയത്ത് അയാളോട് കഥ പറഞ്ഞു, പ്രൊഡ്യൂസറിന് അത് ഇഷ്ടമായി. ആ ഒരു സമയത്ത് മിക്ക പ്രൊഡ്യൂസേഴ്സും ചോദിക്കാൻ സാധ്യതയുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, അതായത് ഇത് സിനിമയാക്കുന്നതിന് എത്ര കോടിയാണ് അല്ലെങ്കിൽ എത്ര രൂപയാണ് ബഡ്ജറ്റ് വരുന്നതെന്ന്. ആ ഒരു സമയത്ത് നിങ്ങൾ വെറുതെ ഒരു റസ് റഫായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നി ഓക്കെ ഒരു നാല് കോടിയാവും അല്ലെങ്കിൽ അഞ്ച് കോടിയാവും അല്ലെങ്കിൽ പത്ത് കോടിയാവും ആവും എന്നൊക്കെ നിങ്ങൾ വെറുതെ അയാളോട് പറയുകയാണെങ്കിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു പ്രൊഡ്യൂസറാണെങ്കിൽ തിരക്കഥ വായിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും, ഓക്കെ ഈ ഒരു പടം സിനിമ, ഈ ഒരു തിരക്കഥ സിനിമ ആവുകയാണെങ്കിൽ ഇത്ര രൂപ അതിന് ബഡ്ജറ്റ് ആകുമെന്ന്. എന്നാൽ നിങ്ങൾ വെറുതെ ഒരു റഫ് എസ്റ്റിമേറ്റ് പറയുകയാണെങ്കിൽ അയാൾക്ക് മനസ്സിലാവും ഓക്കെ ഇവൻ ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളെ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയും അവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു തിരക്കഥയെല്ലാം എഴുതി പിച്ചിട്ടക്കും മറ്റു കാര്യങ്ങളും എല്ലാം തയ്യാറാക്കിയിട്ട് ഒരു പ്രൊഡ്യൂസറിനെ കാണാൻ പോകുന്ന സമയത്ത് വ്യക്തമായി നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതായത് ആ ഒരു തിരക്കഥ സിനിമയാക്കുന്ന സമയത്ത് എത്രയാവും ബഡ്ജറ്റ് വരിക എന്ന് ആ ഒരു ബഡ്ജറ്റിൻ്റെ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ ഒരു തിരക്കഥാകൃത്തോ ഡയറക്ടറോ അല്ല എത്രയാണ് ബഡ്ജറ്റ് എന്ന് ഡിസൈഡ് ചെയ്യുന്നത്, അത് ആക്ച്വലി സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. പ്രൊഡക്ഷൻ കൺട്രോളർക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ആണെങ്കിൽ പുള്ളി നോക്കുമ്പോൾ തന്നെ പുള്ളിക്ക് മനസ്സിലാവും ഓക്കെ ഇത്രയാണെന്നുള്ള ആ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് പുള്ളിക്ക് മനസ്സിലാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഒരു തുടക്കക്കാരനായുള്ള ഡയറക്ടർ എന്നുള്ള നിലയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ pre production, production, post production, ടെക്നീഷ്യൻ്റെ remuneration, അതുപോലെ തന്നെ Daily Shooting Expense, മറ്റ് കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ടോട്ടൽ നിങ്ങളുടെ ആ ഒരു ഫിലിമിന് എത്ര ബഡ്ജറ്റ് വരുമെന്നാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പോക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ അഞ്ച് കോടി വരെ ബഡ്ജറ്റ് വരാൻ സാധ്യതയുള്ളൊരു ചിത്രത്തിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു ബഡ്ജറ്റിംഗ് ആണ് ഞാൻ ദാ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, അതായത് ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ആ ഒരു ഷൂട്ടിംഗ് ഡേയ്സ് ആണ് ഞാൻ ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം എങ്ങനെ കണ്ടെത്തിയെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുപോലെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ് ഏതെല്ലാം ദിവസങ്ങളിലാണ് ഷൂട്ടിംഗ് നടക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു ഡേയ്സ് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ടോട്ടൽ എത്ര ദിവസമാണ് ഷൂട്ടിംഗ് നടക്കുകയെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ബജറ്റിൻ്റെ ആദ്യത്തെ ആ ഒരു ലിസ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഇവിടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്, അതായത് ഇവിടെ പ്രീ പ്രൊഡക്ഷൻ്റെ ആ ഒരു ബജറ്റിൻ്റെ ലിസ്റ്റാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എന്താണ് പ്രീ പ്രൊഡക്ഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. അതായത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട്, അതായത് ഇപ്പോൾ നിങ്ങളുടെ ഒരു തിരക്കഥയുണ്ടെങ്കിൽ നാളെ പോയിട്ട് നിങ്ങൾക്ക് ഉടനെ ഷൂട്ടിംഗ് ചെയ്യാനായിട്ട് പറ്റുകയില്ല. ആ ഒരു ഷൂട്ടിംഗ് സുഗമമായിട്ട് വളരെ ഈസിയായിട്ട് കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ വ്യക്തമായിട്ടൊരു പദ്ധതി ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു പദ്ധതി ആ ഒരു പദ്ധതി നടപ്പാക്കുന്നതിനാണ് നമ്മൾ പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഷൂട്ടിങ്ങിന് മുമ്പായിട്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട വേണ്ട ഒരു സിനിമ ഷൂട്ട് ചെയ്യണമെങ്കിൽ പ്രധാനമായിട്ടും വേണ്ട ഒരു സാധനമാണ് സ്റ്റോറിയും സ്ക്രിപ്റ്റും അല്ലേ. അപ്പം ആ ഒരു തിരക്കഥാകൃത്തിന് കൊടുക്കുന്ന ഒരു റെമ്യൂണറേഷൻ നമുക്ക് അഞ്ച് ലക്ഷം എന്നത് ഇവിടെ വകയിരുത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്, അതായത് ഓഫീസ് റെൻറ്റ് ആൻഡ് മെയിൻ്റെനൻസ് അതെന്ന് പറയുന്നത് മൂന്നര ലക്ഷമാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് വൈഫൈ അല്ലെങ്കിൽ ഓഫീസ് ബോയ് ഉണ്ടെങ്കിൽ അതേ ആ ആളുടെ ബാറ്റ മറ്റ് കാര്യങ്ങൾ ഇതിനെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഓഫീസ് റെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് ഒന്നോ രണ്ടോ മാസമാണെങ്കിൽ പോലും ആ ഒരു രണ്ട് മാസത്തേക്കായിരിക്കില്ല ഈ ഒരു ഓഫീസ് റെൻറ്റിനെടുക്കുന്നത്. അതായത് ആ ഒരു സിനിമയുടെ ആ ഒരു കംപ്ലീറ്റ് വർക്കുകളും കഴിയുന്നിടം വരെ ആ ഒരു എന്താ പറയുക ആ ഒരു ഓഫീസിന് റെൻറ്റിന് എടുത്തിരിക്കും. എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇപ്പം പ്രീ പ്രൊഡക്ഷൻ്റെ പരിപാടിക്ക് മാത്രമായിരിക്കില്ല. അപ്പം പ്രീ പ്രൊഡക്ഷൻ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ കുറേ പ്രോപ്പർട്ടി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കുറേ അധികം പ്രോപ്പർട്ടികളെല്ലാം കൊണ്ടുവന്ന് ഇത്തരത്തിൽ ഈ ഓഫീസിലായിരിക്കും വെക്കുക. ഈ ഓഫീസ് എന്ന് പറയുമ്പോൾ ഒരു വലിയ ഫ്ലാറ്റ് ആയിരിക്കാം, അതായത് മൂന്നോ നാലോ റൂംസ് ഉള്ള വലിയൊരു ഫ്ലാറ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഫ്ലാറ്റിൽ ഒരു റൂമിലായിരിക്കും ഇത്തരത്തിൽ ആർട്ടെല്ലാം കൂടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവെക്കുന്നത്. അതുപോലെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റ്സിലും അവരുടെ സിനിമ റിലേറ്റ് ചെയ്തിട്ടുള്ള അവരുടെ പല സാധനങ്ങളും വെക്കാനുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന സ്ഥലം. അപ്പം ഈ പട സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ആ ആ ഓഫീസിലേക്ക് പോകാനും പല സാധനങ്ങൾ എടുക്കാനും ഒക്കെ ആയിട്ട് ആ ഒരു ഓഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മൂന്നര ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ലൊക്കേഷൻ ഹണ്ടിങ്ങില്ലേ, അതായത് നമ്മൾ സ്ക്രിപ്റ്റ് ബ്രേക്ക് ഡൗൺ ഷീറ്റ് തയ്യാറാക്കിയ സമയത്ത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു, അതായത് കുറേയധികം ലൊക്കേഷൻസിലേക്ക് നമ്മൾ പോയിട്ട് നേരിട്ട് കണ്ട് മനസ്സിലാക്കണം ആ ലൊക്കേഷൻ നല്ലതാണോ വേ മോശമാണോ, അല്ലെങ്കിൽ അത് ആ ഒരു സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ലൊക്കേഷൻ ആണോ എന്ന്. അപ്പോൾ അങ്ങനെ ലൊക്കേഷൻ ഹണ്ടിങ് നടത്തണമെങ്കിൽ അതിന് കുറേയധികം പൈസ ചിലവാകും അല്ലേ. അപ്പോൾ അതിന് നമുക്കിവിടെ ഒരു ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഓഫീസ് എക്സ്പെൻസ്, ഈ പറയുന്ന പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഓഫീസ് ബോയൊക്കെ നില വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവിടെ ഇത്തരത്തിൽ ഡെയിലി എക്സ്പെൻസ് വരാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരുടെ ഫുഡും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ബാറ്റ തുടങ്ങിയ കാര്യങ്ങൾ അതെല്ലാം തന്നെ നമുക്ക് രണ്ട് ലക്ഷമായിട്ട് ഇതാ ഇവിടെ വകയിരുത്താൻ പറ്റുന്നതാണ്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ഓഡീഷൻ ആൻഡ് വർക്ക്ഷോപ്പില്ലേ, അതായത് നിങ്ങൾക്കറിയാം കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ വ്യക്തമായിട്ടൊരു ഓഡീഷൻ നടത്തുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ ആ ഒരു ഓഡീഷൻ നടത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്ലേസിൽ ഇത്തരത്തിലൊരു ഓഡീഷൻ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അവിടേക്ക് ആൾക്കാരെ വിളിച്ചു വരുത്തി അവിടെ കുറേയധികം എക്സ്പെൻസ് വരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലക്ഷം രൂപ ഇത്തരത്തിൽ വകയിരുത്താൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ റെക്കോർഡിങ്, അതായത് ഇപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ അതിൻ്റെ മ്യൂസിക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരുന്ന ആ ഒരു റെക്കോർഡിങ്ങും മറ്റും കോസ്റ്റും എല്ലാം കൂടി ഒരു മൂന്ന് ലക്ഷമായിട്ട് നമുക്കിവിടെ വകയിരുത്താൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഈ ഒരു എമൗണ്ട് എല്ലാം കൂട്ടി നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പ്രീ പ്രൊഡക്ഷന് മാത്രമാകുന്നതെന്നാണ് കാണാൻ പറ്റുന്നത് അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്കിതാ നേരെ അടുത്ത ലിസ്റ്റിലേക്ക് പോകാം. അതാണ് ടെക്നീഷ്യൻസ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രീ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ആ ഒരു സിനിമയിൽ ആരെല്ലാമാണ് ടെക്നീഷ്യൻസ് എന്ന് ഡിസൈഡ് ചെയ്യുമെന്നും അങ്ങനെയാണെങ്കിൽ ആ ടെക്നീഷ്യൻസിന് എന്തായാലും ഒരു റെമ്യൂണറേഷൻ കാണുമല്ലോ. അപ്പോൾ ആ ഒരു റെമ്യൂണറേഷൻ എക്സ്പെൻസിലേക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ട്. ആദ്യം തന്നെ സിനിമാറ്റോഗ്രാഫർ, സിനിമാറ്റോഗ്രാഫർക്ക് നമ്മൾ കൊടുക്കേണ്ട റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് ഇതിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതായത് ഒരു സിനിമാറ്റോഗ്രാഫർ വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ താഴെ ഒരു അസോസിയേറ്റ് സിനിമാറ്റോഗ്രാഫർ കാണും, അദ്ദേഹത്തിൻ്റെ താഴെ ഇത്തരത്തിൽ കുറേയധികം അസിസ്റ്റൻറ്റ് സിനിമാറ്റോഗ്രാഫേഴ്സും കാണും. അപ്പോൾ ഇവർക്കെല്ലാവർക്കും തന്നെയുള്ള ആ ഒരു റെമ്യൂണറേഷൻ എന്ന് പറയുന്ന ഇത്തരത്തിൽ ഈ ഒരു സിനിമാറ്റോഗ്രാഫർ അദ്ദേഹത്തിൻ്റെ കിട്ടുന്ന ഈ ഒരു എമൗണ്ടിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ മ്യൂസിക് director, മ്യൂസിക് ഡയറക്ടറിൻ്റെ ആ ഒരു പാക്കേജ്, അതായത് രണ്ട് രീതിയിൽ മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്യാറുണ്ട്. അതായത് ഒരു പാക്കേജ് എടുത്തുകൊണ്ട്, അതായത് നിങ്ങളുടെ സിനിമയിൽ ഇത്തരത്തിൽ നിങ്ങൾക്കൊരു മൂന്ന് പാട്ടാണ് വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു പാട്ട് പാട്ട് ഫുള്ളാക്കിയിട്ട് നിങ്ങൾക്ക് തരും. അദ്ദേഹത്തിന് പകരം ഒരു പാക്ക് ഒരു എമൗണ്ട്, അദ്ദേഹത്തിൻ്റെ പാക്കേജ് എത്രയാണോ ആ ഒരു എമൗണ്ട് മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഒരു പതിനെട്ട് ലക്ഷം രൂപയാണ് ഈ ഒരു പാക്കേജിന് വേണ്ടിയിട്ട് ഞാനിവിടെ വകയിരുത്തിയിട്ടുള്ളത്. ഇനി നോക്കുകയാണെങ്കിൽ ആർട്ട് director, അദ്ദേഹത്തിനുള്ള റെമ്യൂണറേഷൻ പത്ത് ലക്ഷമാണെന്ന് കൊടുത്തിട്ടുണ്ട്. എഡിറ്റർ വിത്ത് അസിസ്റ്റൻസ്, ഇവിടെ സ്പോട്ട് എഡിറ്ററും വരുന്നതായിരിക്കും. ഇവർക്ക് എല്ലാവർക്കും കൂടെയുള്ള റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷമെന്ന് കൊടുത്തിട്ടുണ്ട്. സ്റ്റണ്ട് മാസ്റ്റർക്ക് ഒരു ലക്ഷം രൂപ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനും അദ്ദേഹത്തിൻ്റെ കൂടുതൽ അസിസ്റ്റൻസിനുമായിട്ട് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇനി ലിറിക് റൈറ്റർ, അതായത് നിങ്ങളുടെ പടത്തിലൊരു റൈറ്റർ ഉണ്ടെങ്കിൽ ആ പാട്ടിന് വരികൾ എഴുതുന്ന ആരാണോ അദ്ദേഹത്തിന് ഒന്നര ലക്ഷം രൂപ റെമ്യൂണറേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ കോസ്റ്റ്യൂം ഡിസൈനർ, ആ പടത്തിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂംസ് തയ്യാറാക്കേണ്ട ആൾക്കാർ ആളുണ്ടാവില്ലേ, അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ റെമ്യൂണറേഷൻ രണ്ട് കോടി. അതുപോലെ തന്നെ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന ആൾക്ക് ഒന്നര ലക്ഷവും, ഇനി നോക്കുകയാണെങ്കിൽ മേക്കപ്പ് ചെയ്യുന്ന ആൾക്ക് എൺപതിനായിരം രൂപ. അങ്ങനെ ടെക്നീഷ്യൻസിൻ്റെ എല്ലാം കൂടെ ആ ഒരു റെമ്യൂണറേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് അറുപത്തി ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇവിടെ വരുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ലിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ആർട്ടിസ്റ്റ് ലിസ്റ്റ്, അതായത് ആരെല്ലാമാണോ പ്രധാനമായിട്ടും നിങ്ങളുടെ ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആ ഒരു അവർക്ക് കൊടുക്കേണ്ട റെമ്യൂണറേഷൻ ആണെന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ഹീറോയ്ക്ക് കൊടുക്കുന്നത് അൻപത് ലക്ഷമാണെന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു ഹീറോ എന്ന് പറയുന്നത്, അതായത് അഞ്ച് കോടിയുടെ ഒരു പടമായതുകൊണ്ട് തന്നെ വലിയ സൂപ്പർ സ്റ്റാർസിനെ ഒന്നും വെച്ച് ചെയ്യുന്ന ഒരു ബഡ്ജറ്റല്ല ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹീറോ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു രണ്ട് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ആ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു നസ്ലിൻ്റെ ആ ഒരു എമൗണ്ട്, അല്ലെങ്കിൽ നസ്ലിൻ ഇപ്പോൾ റെമ്യൂണറേഷൻ പ്രേമലുവിന് ശേഷം കൂട്ടിയോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് കൊല്ലം മുമ്പുള്ള നമ്മുടെ ഇത്തരത്തിൽ നമ്മുടെ ഷെയ്ൻ നിഗത്തിൻ്റെയൊക്കെ റെമ്യൂണറേഷൻ അൻപത് ലക്ഷമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ആ ഒരു ആക്ടേഴ്സിന് അല്ലെങ്കിൽ ഒരു രണ്ട് കൊല്ലം മുമ്പുള്ള ബേസിൽ ജോസഫിൻ്റെയൊക്കെ ആ ഒരു റേഞ്ചിൽ ഈ ഒരു റെമ്യൂണറേഷൻ എമൗണ്ട് വരുന്നതാണ്. ഇപ്പോൾ ഹീറോയിനെ എടുക്കുകയാണെങ്കിൽ ഹീറോയ്ക്ക് ഒരു ഹീറോയിനിക്ക് ഒരു പത്ത് ലക്ഷം രൂപ, അതുപോലെ വില്ലൻ കഥാപാത്രമായിട്ട് വരുന്ന ആരാണോ അയാൾക്കൊരു എത്ര പറയുക ഒരു പതിനഞ്ച് ലക്ഷം രൂപ. അങ്ങനെ ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഇത്തരത്തിൽ ഓരോ ആർട്ടിസ്റ്റുകൾക്കും, അതായത് പ്രധാനപ്പെട്ട ക്യാരക്ടർ ആർട്ടിസ്റ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകൾക്കെല്ലാം തന്നെ അവരുടെ ആ ഒരു മാർക്കറ്റ് വാല്യൂവും അവരുടെ ആ ഒരു എക്സ്പീരിയൻസും എല്ലാം വെച്ചുകൊണ്ട് ഒരു ഒരു നിശ്ചിത എമൗണ്ട് കാണും. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയായിരിക്കും, അതായത് ഇപ്പം കുറേയധികം ആൾക്കാർ ഇപ്പോൾ ഒരു ഉത്സവം കാണിക്കുകയാണെങ്കിൽ ആ ഒരു ഉത്സവത്തിൽ കുറേയധികം ജനങ്ങൾ വരുന്നത് കാണിക്കണമെങ്കിൽ അവരെല്ലാവരും തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിരിക്കും. അപ്പോൾ ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും അതിന് വരുന്ന എക്സ് എക്സ്പെൻസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ എന്താ ഇവിടെ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇത്തരത്തിൽ ഈ ഒരു പടത്തിൽ ഒരു കോടി ഒന്നര ലക്ഷം രൂപ നമുക്ക് ആവശ്യമായിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിനി അടുത്ത ലിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ അതാണ് Production Expense. അതായത് പറയുകയാണെങ്കിൽ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേയധികം കാര്യങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അവരുടെ വർക്ക് നടക്കാനായിട്ട് കുറേയധികം കാര്യങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഈ ഒരു പർച്ചേസിംഗ് ലിസ്റ്റ് തരുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറേ പർച്ചേസിംഗ് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് കുറേയധികം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണം. അപ്പം ഇത്തരത്തിൽ സിനിമാറ്റോഗ്രാഫർ അല്ലെങ്കിൽ ആ ഒരു ക്യാമറ ടീം ആ ഒരു ലിസ്റ്റ് തരുന്നതായിരിക്കും. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം സ്കിമ്മർ, അതുപോലെ തന്നെ തെർമോക്കോൾ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ചാർട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമായി വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം കൂടെ ദാ ഒരു ലക്ഷം രൂപ ഇവിടെ വകയിരുത്തിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് കുറേയധികം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടി വരും. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനാണ് ഒരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കേണ്ടതെങ്കിൽ അതിന് പോലീസ് സ്റ്റേഷൻ്റെ ബോർഡോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആവശ്യമായിട്ട് വരുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ മെറ്റീരിയൽസ് എല്ലാം തന്നെ വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതിന് ആർട്ടിന് കൂടുതൽ പൈസ വരുന്നതാണ്. അതുകൊണ്ടൊരു അഞ്ച് ലക്ഷം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പർച്ചേസ്, അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചിലപ്പം എന്താ പറയുക സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ള പേപ്പറുകളോ അല്ലെങ്കിൽ ആ പേനയോ അല്ലെങ്കിൽ എന്താ പറയുക അത് പ്രിൻ്റ് എടുക്കാനുള്ള ചാർട്ടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ ഒരു ഒരു ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. അത്ര വരാൻ ചാൻസ് ഇല്ല, ഞാൻ ജസ്റ്റ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നോക്കുകയാണെങ്കിൽ ആ കോസ്റ്റ്യൂം പർച്ചേസ്, അതായത് ഈ പടങ്ങളിൽ ഇപ്പം നിങ്ങളുടെ പടത്തിൽ എന്താ ഒരു പോലീസ് ട്രെയിനിങ് കാണിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പോലീസ് റിലേറ്റഡ് സ്റ്റോറി ആണെങ്കിൽ ആ ഒരു പടത്തിൽ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെല്ലാം തന്നെ പോലീസിൻ്റെ കോസ്റ്റ്യൂം കൊടുക്കണം. അപ്പോൾ ഈ പറയുന്ന കോസ്റ്റ്യൂംസ് എല്ലാം തന്നെ അതിൻ്റെ തുണി വാങ്ങാനും അത്തരം മെറ്റീരിയൽസ് വാങ്ങാനൊക്കെ ആയിട്ട് കോസ്റ്റ്യൂം പർച്ചേസിന് വേണ്ടിയിട്ട് ഈ അഞ്ച് ലക്ഷം രൂപ വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ മേക്കപ്പ് പർച്ചേസ്, അതായത് മേക്കപ്പ് മാന് വേണ്ടിയിട്ട് മേക്കപ്പിന് വേണ്ടിയിട്ട് എന്തെല്ലാം മെറ്റീരിയൽസ് ആണോ വാങ്ങേണ്ടത് അതിൻ്റെ ആ ഒരു എമൗണ്ട് ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഇനി യൂണിറ്റ് ഹയർ ആൻഡ് ക്യാമറ, അതായത് ക്യാമറ ഏത് ക്യാമറ വേണമെന്ന്, അതായത് സിനിമയ്ക്ക് ഷൂട്ട് ചെയ്യാനായിട്ടൊരു ക്യാമറ വേണമല്ലോ. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഒരുമിച്ച് ക്യാമറ വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ക്യാമറ ഏതാണെന്ന് ഡിസൈഡ് ചെയ്യുന്നത് സിനിമാറ്റോഗ്രാഫറാണ്. അതായത് ആ തിരക്കഥ എല്ലാം വായിച്ചു നോക്കിയിട്ട് ഏത് രീതിയിലാണ് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സിനിമാറ്റോഗ്രാഫറാണ് ഡിസൈഡ് ചെയ്യുന്നത് ഏത് ക്യാമറയാണ് റെൻറ്റിന് എടുക്കേണ്ടതെന്ന്. അപ്പം നമുക്കറിയാം പൊതുവേ ഇത്തരത്തിൽ അലക്സയുണ്ട്, റെഡിൻ്റെ ക്യാമറയുണ്ട്, സോണിയുടെ ക്യാമറയുണ്ട്. ഈ ക്യാമറയൊക്കെയാണ് പൊതുവേ സിനിമ ഷൂട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ അലക്സ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ക്യാമറ ആ ക്യാമറയുടെ റെൻറ്റ്, അതായത് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഒരു പതിനെട്ട് ലക്ഷം രൂപയാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് ഇത്തരത്തിൽ അടുത്തത് backup and hard disk purchase. അതായത് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഷൂട്ട് ചെയ്തിട്ട് പല ഹാർഡ് ഡിസ്കിലാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അത് ഒരു കോപ്പി ആയിരിക്കില്ല, മൂന്നോ നാലോ കോപ്പികളായിരിക്കും മാറ്റി വെക്കുക. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ഒരു കോപ്പി നഷ്ടപ്പെട്ടു പോയാലും മറ്റൊരു കോപ്പി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പല കോപ്പിയായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഹാർഡ് ഡിസ്കിൻ്റെ മറ്റും പർച്ചേസിനായിട്ട് ഞാനൊരു മൂന്നര ലക്ഷം രൂപ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ട്രാവൽസ് ആൻഡ് ഹോട്ടൽസ്, അതായത് പറയുകയാണെങ്കിൽ ഈ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേ, അതായത് മെയിൻ ആർട്ടിസ്റ്റുകൾക്കും അല്ലാത്തവർക്കും ഒക്കെ ആയിട്ട് യാത്രയ്ക്ക് വരുന്ന എക്സ്പെൻസ്, അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഈ പറയുന്ന ആൾക്കാരെ, അതായത് ഈ പറയുന്ന സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ഒന്നും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ഹോട്ടലിൽ താമസിപ്പിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അവർക്കുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അത്തരം കാര്യങ്ങൾക്ക് ഒക്കെ വരുന്ന ആ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്ഷന് വേണ്ടിയിട്ട്, അതായത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി തീരുന്നിടം വരെ കുറേ സാധനങ്ങൾ വാങ്ങണമല്ലോ, മെറ്റീരിയൽസും റെൻറ്റിനെടുക്കുക, അതെല്ലാം അവിടെ കൂട്ടിയിട്ട് ഇത്തരത്തിലൊരു നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ ആകുമെന്ന് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് പോകാം. അതാണ് Daily Shooting Expense. അതായത് പറയുകയാണെങ്കിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു ദിവസം ലക്ഷങ്ങളുടെ ചിലവായിരിക്കും ആ ഒരു സെറ്റിലുണ്ടായിരിക്കുക. അപ്പോൾ അത് ആ ചിലവുകൾ എന്തെല്ലാമാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് ടോട്ടൽ ആ ഒരു ഫിലിമിൻ്റെ ബജറ്റിലേക്ക് അത് ഉൾപ്പെടുത്തിക്കൊണ്ട് എത്രയായിരിക്കും ആ ഒരു ടോട്ടൽ ബജറ്റ് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു ദിവസം എത്രയെല്ലാം ചിലവ് വരുമെന്നുള്ളൊരു ഏകദേശം കണക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്, അതായത് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരിക്കും. അതായത് ഒരു ദിവസം ആ ഒരു ലൊക്കേഷനിൽ നിന്നുകൊണ്ട് പല സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫി എന്ന് ചോദിക്കുകയാണെങ്കിൽ പൊതുവേ ആ ഒരു സിനിമയുടെ പോസ്റ്ററിന് ആവശ്യമായിട്ടുള്ള ഫോട്ടോസ് എല്ലാം തന്നെ ഈ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എടുക്കുന്ന ആ ഒരു ഇമേജസിൽ നിന്നായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇത്തരത്തിൽ ഈ ഒരു ഫോട്ടോഗ്രാഫ്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പം എല്ലാ ദിവസവും ലൊക്കേഷൻസിൽ ഒരു രണ്ട് സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരിക്കും. അവർ ഇത്തരത്തിൽ പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഇതാ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ വെച്ചിട്ട് രണ്ട് പേർ കൂടെ നാലായിരം രൂപയുടെ ഒരു എക്സ്പെൻസ് ഒരു ആ ഒരു പൈസ അവിടെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എമൗണ്ട് ഡിസൈഡ് ചെയ്യുന്നത്, അതായത് ഈ പറയുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഫിക്സഡ് ആയിരിക്കും. അതെന്ന് പറയുന്നത് ഡിസൈഡ് ചെയ്യുന്നത് ഇത്തരത്തിൽ ഫിലിം യൂണിയനാണ്. അതായത് പറയുകയാണെങ്കിൽ ഫെഫ്കയുടെ അണ്ടറിലുള്ള സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ യൂണിയൻ ഉണ്ട്. അവരാണ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന സ്റ്റിൽ ഫോട്ടോഗ്രാഫറിന് ഒരു ദിവസം എത്ര രൂപയാണ് റെമ്യൂണറേഷനായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് രണ്ടായിരം എന്നുള്ള ജസ്റ്റ് കൊടുത്തതാണ്. എനിക്ക് ആ കറക്റ്റ് ആ എമൗണ്ട് എത്രയാണെന്ന് അറിയുകയില്ല. അപ്പം പൊതുവേ ഈ യൂണിയൻസ് തന്നെ ഇത്തരത്തിൽ ഈ എമൗണ്ട് എത്രയാണെന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇതേപോലെ നോക്കുകയാണെങ്കിൽ ഓരോ യൂണിയനും, അതായത് ഫെഫ്കെ അണ്ടറിലുള്ള ഓരോ യൂണിയനും പറഞ്ഞിട്ടുണ്ട്, അതായത് ഡെയിലി എത്ര രൂപ വീതമാണ് അവരുടെ ഓരോ വർക്കേഴ്സിനും കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ആ ഒരു എമൗണ്ട് പ്രകാരമായിരിക്കും ഇതിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അടുത്ത മാനേജർ ആൻഡ് അസിസ്റ്റൻറ്റ് അവരുടെ ബാറ്റ വരുന്നുണ്ട്. അപ്പം എത്ര പേര് വരുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. അതുപോലെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വേജസ്, എത്ര പേരാണ് മേക്കപ്പ് ചെയ്യാനായിട്ടും മറ്റു കാര്യങ്ങൾക്കും വരുന്നത്, അവരുടെ ആ ഒരു എമൗണ്ട് കൂട്ടാൻ പറ്റുന്നതാണ്. കോസ്റ്റ്യൂം അസിസ്റ്റൻറ്റിൻ്റെ വേജസ് കൂട്ടാൻ പറ്റുന്നതാണ്. സെറ്റ് അസിസ്റ്റൻസിൻ്റെ ബാറ്റ ഇവിടെ കൂട്ടാൻ പറ്റുന്നതാണ്. അതുപോലെ പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റിനും അതുപോലെ തന്നെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങൾക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു റെമ്യൂണറേഷൻ നമുക്കിവിടെ കൂട്ടാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാമറ അസിസ്റ്റൻസിന്, അതായത് ഈ ഒരു അലക്സ എന്ന് പറയുന്ന ക്യാമറയാണ് നിങ്ങൾ റെൻറ്റിന് എടുത്തിട്ടുള്ളെങ്കിൽ ആ ഒരു ക്യാമറയുടെ കൂടെ വരുന്ന ക്യാമറ അസിസ്റ്റൻസിന് ഇത്തരത്തിൽ അയ്യായിരത്തി നാനൂറ് രൂപ മൂന്ന് പേർക്കായിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ഡൗട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, ഒരു സിനിമാറ്റോഗ്രാഫർ ഉണ്ടായിരിക്കും, അദ്ദേഹത്തിൻ്റെ കീഴിലൊരു അസോസിയേറ്റ് സിനിമാറ്റോഗ്രാഫർ ഉണ്ടായിരിക്കും, അദ്ദേഹത്തിൻ്റെ താഴെ ഇത്തരത്തിൽ കുറേ അസിസ്റ്റൻറ്റ് സിനിമാറ്റോഗ്രാഫേഴ്സ് ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് സിനിമാറ്റോഗ്രാഫേഴ്സിനെയും ഈ ഒരു ക്യാമറ അസിസ്റ്റൻസിനെയും തമ്മിൽ ആളുകൾക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് രണ്ടും രണ്ട് ആൾക്കാരാണ്, ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതായത് ഒരു ക്യാമറ ഒരു ഫിലിം പ്രൊഡക്ഷന് വേണ്ടിയിട്ട് റെൻറ്റിനെടുക്കുകയാണെങ്കിൽ ആ ഒരു ക്യാമറയുടെ കൂടെ എന്താ ആ ഒരു യൂണിറ്റ് കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഒരു ക്യാമറയുടെ കൂടെ മൂന്ന് ആൾക്കാരെ, അതായത് ഒരു ക്യാമറ അസിസ്റ്റൻസ് ആയിട്ട് മൂന്ന് ആൾക്കാർ കൂടി വരുന്നതാണ്. അപ്പോൾ ഇവരുടെ ജോലി ഇതാ, ഇവരാരൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് Camera attendant, lens in charge, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോക്കസ് പുള്ളർ. അപ്പോൾ ഇവരുടെയൊക്കെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയെ ഒരു പൊസിഷനിൽ നിന്ന് വേറൊരു പൊസിഷനിലേക്ക് മാറ്റണമെങ്കിൽ ഇത്തരത്തിൽ ക്യാമറ അറ്റൻഡൻ്റാണ് ഒരു പൊസിഷനിൽ നിന്ന് വേറെ പൊസിഷനിലേക്ക് ക്യാമറ മാറ്റി വെക്കുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഈ ആക്ടേഴ്സ് മുന്നിലേക്കും പുറത്തേക്കൊക്കെ മാറുന്ന സമയത്ത് ആ ഒരു മൂവ്മെൻറ്റ് നടക്കുന്ന സമയത്ത് ആ ഒരു ഫോക്കസ് പോകാതിരിക്കാനായിട്ട് ഫോക്കസ് പുള്ളിങ് പുള്ളറാണ് ആ ഒരു കാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത്, അതായത് ഇപ്പോൾ ലെൻസ് മാറ്റിയിടുക, അതായത് ലെൻസ് ഇൻചാർജിൻ്റെ പണിയാണ് ലെൻസ് മാറ്റിയിടുക. അപ്പോൾ ജസ്റ്റ് ഇത്തരത്തിൽ പറഞ്ഞാൽ മതി, അതായത് സിനിമാറ്റോഗ്രാഫർ പറഞ്ഞാൽ മതി, ഓക്കെ ഈ ലെൻസ് മാറ്റിയിടുക അടുത്ത് ഇടാൻ പറഞ്ഞാൽ മതി. ലെൻസിലേക്ക് നിങ്ങൾ ആരും തന്നെ തൊടേണ്ട ആവശ്യമില്ല. അതായത് ഈ പറയുന്ന ലെൻസിന് തന്നെ ലക്ഷങ്ങൾ വില ഉള്ളത് കൊണ്ട് തന്നെ ഈ ഡാമേജോ മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കെയർലെസ് ആയിട്ട് ആരെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ക്യാമറ അറ്റൻഡൻസ് വരുന്നത്. അപ്പം നിങ്ങളൊരു ക്യാമറ റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ അതിൻ്റെ കൂടെ തീർച്ചയായിട്ടും വരുന്നതാണ്. അവർക്കും കൃത്യമായിട്ട് ഫെഫ്കയുടെ അണ്ടറിൽ യൂണിയൻ ഉണ്ട്. അപ്പം ആ അവർക്ക് എത്രയാണ് കൊടുക്കേണ്ട ആ ഒരു അവർക്ക് കൊടുക്കേണ്ട എമൗണ്ട് എത്രയാണെന്നുള്ളതും അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത അടുത്തയാണ് ഡി ഐ ടി എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും ഡി ഐ ടി എന്താണെന്ന് അറിയില്ലെങ്കിൽ ഡിജിറ്റൽ ഇമേജിനറി ടെക്നീഷ്യനെയാണ് നമ്മൾ ഡി ഐ ടി എന്ന് പറയുന്നത്. അപ്പോൾ ഡി ഐ ടിയുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ പറയുന്ന ഇപ്പോൾ സിനിമാറ്റോഗ്രാഫർ ഇത് ഷൂട്ട് ചെയ്യുന്നു, ഈ ഷൂട്ട് ചെയ്ത ഫൂട്ടേജസ് ആ അതിൽ നിന്ന് എടുത്ത് ഹാർഡ് ഡിസ്കിലേക്ക് മാറ്റുന്ന ഒരു ജോലിയാണ് ഇത്തരത്തിൽ ഡി ഐ ടിയുടെ എന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല ഓരോ സീനിലും ആ ഒരു കളർ കളറിങ് സെയിം ആണ്, അല്ലെങ്കിൽ ആ ഒരു ടോൺ സെയിം ആണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അപ്പം ഈ പറയുന്ന രീതിയിൽ ഹാർഡ് ഡിസ്കിലേക്ക് മാറ്റി അത്തരം ഇതിൻ്റെ ഫുട്ടേജസും അതുപോലെ ഇത് പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ടീമിലേക്ക് കൊടുക്കുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് ഡി ഒ പി അല്ലെങ്കിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ആ ഒരു എഡിറ്റർ ടീം ഉണ്ടെങ്കിൽ അതിനിടയ്ക്ക് നിന്നുകൊണ്ട് ഈ പറയുന്ന ഡേറ്റയുടെ കാര്യങ്ങളെല്ലാം സേവ് ചെയ്യുന്ന ആളാണ് ഡി ഐ ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെമ്യൂണറേഷൻ എത്രയാണെന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം മിക്സർ ആൻഡ് സൗണ്ട് അല്ലെങ്കിൽ ലൈറ്റ് യൂണിറ്റ് ലൈറ്റ് മാൻ എത്ര പേരുണ്ട്. അതായത് ഇവിടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇപ്പോൾ ഒരു സീനിൽ സീൻ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഉടനെ ഓടിപ്പോയി നമ്മൾ ഷൂട്ട് ചെയ്യുകയില്ല. ആ ഒരു ലൈറ്റിങ് ആ ലൊക്കേഷനിൽ പ്രോപ്പറായിട്ടുള്ള ലൈറ്റിങ് ഈ പറയുന്ന ലൈറ്റ് മാൻ യൂണിറ്റ് ഉണ്ട്, അവർ ചെയ്യും. അപ്പോൾ അവരെല്ലാം നിന്ന് ലൈറ്റ് ചെയ്യുക, അതായത് സിനിമാറ്റോഗ്രാഫറുടെ നിർദ്ദേശപ്രകാരം ഇവർ പ്രോപ്പറായിട്ട് ലൈറ്റ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് എന്താ പറയുക അവിടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിന് അവർക്ക് പ്രത്യേക യൂണിയൻ ഉണ്ട്. അപ്പോൾ അവർക്ക് എത്രയാണോ ഡെയിലിയുള്ള ആ ഒരു കോൾ ഷീറ്റിനുള്ള ആ ഒരു എന്താ ആ ഒരു എമൗണ്ട് എന്ന് അതും പറയുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നത് യൂണിറ്റ് ടെക്നീഷ്യൻസിൻ്റെ എമൗണ്ട് കാണാൻ പറ്റുന്നുണ്ട്, crane technicians and crane hire. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു ദിവസം ക്രെയിൻ വേണമെങ്കിൽ അത് എത്ര ദിവസമാണ് ക്രെയിൻ വേണ്ടതെന്നുള്ള ആ ഒരു എമൗണ്ട് കൂട്ടിയിട്ട്, അല്ല ഇനി എല്ലാ ദിവസവും ക്രെയിൻ വേണമെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ഈ ഒരു എമൗണ്ട് ഇവിടെ ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ജനറേറ്റർ ആൻഡ് ഡീസൽ എക്സ്പെൻസ്. കാരണം നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്തായാലും വൈദ്യുതി വേണമല്ലേ, ക്യാമറ പ്രവർത്തിക്കാനാണെങ്കിലും ലൈറ്റ് പ്രവർത്തിക്കാനാണെങ്കിലും ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ നമുക്ക് ജനറേറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു, അപ്പോൾ അതിൻ്റെ ഡീസൽ എക്സ്പെൻസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ദിവസം ഒരു പതിനായിരം രൂപ വരുന്ന കൂട്ടാൻ പറ്റുന്നതാണ്. ഈ ലൊക്കേഷൻ ഹയറിനായിട്ട്, അതായത് ലൊക്കേഷനിലേക്ക് മാറുന്നതനുസരിച്ച് ഓരോ ദിവസം എന്തെങ്കിലും എക്സ്പെൻസ് വരികയാണെങ്കിൽ അതിനൊരു അൻപതിനായിരം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ വെഹിക്കിൾ ഹയർ, അതായത് ഒരു സിനിമയുടെ ഭാഗമായിട്ട് കുറേയധികം വാഹനങ്ങൾ വേണ്ടി വരും പലരെയും അവിടെ വിടാനും പലരെ കൂട്ട് കൊണ്ടുവരാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ വെഹിക്കിൾസിനെല്ലാം കൂടെ ഒരു പതിനെണ്ണായിരം രൂപ ഒരു ദിവസത്തേക്ക് ചാർജ് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഡെയിലി സെറ്റ് എക്സ്പെൻസസ്, സെറ്റിൽ എന്തെങ്കിലും മറ്റ് അല്ലറ ചില്ലറ എക്സ്പെൻസ് വരികയാണെങ്കിൽ അതിനൊരു നാൽപ്പതിനായിരം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്സ് മെസ് എക്സ്പെൻസ്, അതായത് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു സെറ്റിലൊരു ഇരുന്നൂറ് പേര് അല്ലെങ്കിൽ മുന്നൂറ് പേരുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലേ. അപ്പോൾ ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പം ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ അപ്പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കാം ഈ ഒരു ഒരു മെസ്സ് ഉണ്ടായിരിക്കും. ആ ഒരു മെസ്സിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് വാഹനങ്ങളിൽ കയറ്റി ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് പൊതുവെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഷൂട്ടിംഗ് നടക്കുന്നതിനടുത്ത് തന്നെ ഇത്തരത്തിൽ അതിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ഒരു ദിവസത്തേക്ക് വരുന്ന ഭക്ഷണത്തിൻ്റെ എക്സ്പെൻസാണ് ഇതാ ഇവിടെ മുപ്പത്തി ഒന്നായിരം രൂപയെന്ന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നോക്കുകയാണെങ്കിൽ Production Expense അതൊരു ലക്ഷം എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹീറോ ഹീറോ ഹീറോയിനി സ്റ്റാഫ്, അപ്പോൾ ഈ പറയുന്ന ഹീറോയുടെ കൂടെ അല്ലെങ്കിൽ അവരെ അവർക്ക് കുട പിടിക്കാനും അല്ലെങ്കിൽ അവരുടെ കൂടെ അവരെ അവർക്ക് ജ്യൂസ് കൊടുക്കാനും ഒക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പം അത്തരം അവരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കുള്ള ആ ഒരു എത്രയാണോ ബാറ്റ വരുന്നത് അത് കൊടുക്കേണ്ടതാണ്. അതുപോലെ ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഡ്രൈവേഴ്സ് ബാറ്റ്, അതായത് ഈ പറയുന്ന കുറേയധികം വാഹനങ്ങളുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഈ വാഹനങ്ങൾക്കെല്ലാം ഓരോ ഡ്രൈവർ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കും ഇത്തരത്തിൽ കോൾ ഷീറ്റ് അനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഒരു റെമ്യൂണറേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എത്ര ഡ്രൈവേഴ്സ് ഉണ്ടെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു എമൗണ്ട് ഇവിടെ ആഡ് ചെയ്യാത്തത്. അപ്പം അത് വളരെ ചെറിയൊരു എമൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് ബജറ്റിനെ ടോട്ടൽ ബജറ്റിനെ വലിയ രീതിയിൽ കൂട്ടുകയില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡ്രൈവേഴ്സിനും ഇത്തരത്തിൽ ഫെഫ്കയുടെ അണ്ടറിൽ യൂണിയൻ ഉണ്ട്. അപ്പം അവർ പറയുന്ന ആ ഒരു എമൗണ്ടാണ് അവർക്കൊരു കോൾ ഷീറ്റിന് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലിസ്റ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ടോട്ടൽ ഷൂട്ടിംഗ് എക്സ്പെൻസ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണെന്ന്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതല്ലേ, അതായത് ഒരു ദിവസം ഒരു ദിവസം ഷൂട്ടിംഗ് കഴിയുമ്പോഴേക്കും ഈ ഇത്രയും രൂപയാണ് ഇത്തരത്തിൽ ചിലവാകുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് പോകാം. അതാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്, അതായത് സി ജി സി ജി ചെയ്യുന്ന ആൾക്കൊരു അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ ഇവിടെ ഒരു റെമ്യൂണറേഷനായിട്ട് വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന സ്റ്റുഡിയോയിൽ പോയിട്ട് ഡബ്ബിങ്ങും ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ സാലറി, അവർക്കുള്ള ഫുഡും എക്സ്പെൻസും അതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു മൂന്നര ലക്ഷം രൂപ ഞാനിവിടെ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ മിക്സിംഗ് ആൻഡ് സൗണ്ടിങ് അതിനൊരു ആറ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഡി എക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡി എ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡിജിറ്റൽ ഇൻ്റർമീഡിയറ്റ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് ഇപ്പം എഡിറ്റിംഗും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കളർ ഗ്രേഡിങ്, പ്രോപ്പറായിട്ടുള്ള കളർ ഗ്രേഡിങ് ചെയ്യത്തില്ല, ആ ഒരു ജോലിയൊക്കെയാണ് ഇത്തരത്തിൽ ഡി എ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കളർ ഗ്രേഡിങ് മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ ആ ഒരു സിനിമ നമ്മൾ സെൻസറിന് വേണ്ടിയിട്ട് സെൻസർ ബോർഡിലേക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ വരുന്ന എക്സ്പെൻസ് ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഇനി സബ് ടൈറ്റിലും അല്ലെങ്കിൽ ടൈറ്റിൽ കാർഡ് ഡിസൈൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാമായിട്ട് ഒരു എൺപതിനായിരം വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാമായിട്ട് ഇത്തരത്തിലൊരു ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ബജറ്റ് വരുമെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് ടോട്ടൽ എത്ര രൂപയാണ് ഈ ഒരു ഫിലിമിന് ബജറ്റായിട്ട് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഫൈനൽ ബജറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് പ്രീ പ്രൊഡക്ഷന് മാത്രം നമ്മൾ ഇത്തരത്തിൽ പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പ്രൊഡക്ഷന് നാല് ലക്ഷത്തി അൻപതിനായിരം ആയിട്ടുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷന് ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് പേയ്മെൻറ്റിന് ഒരു കോടി ഒന്നര ലക്ഷമായിട്ടുണ്ട്. ടെക്നീഷ്യൻസിൻ്റെ റെമ്യൂണറേഷൻ മാത്രം അറുപത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെയിലി എക്സ്പെൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഡെയിലി എക്സ്പെൻസ് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, അതായത് ഒരു ദിവസം ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വേണമെന്ന്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഷൂട്ടിംഗ് ഡേയ്സ് എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് ദിവസമാണ്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അവിടെ ടോട്ടൽ ചിലവ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പലരും വിട്ടുപോകുന്ന ഒരു പൊതുവെ ഒരു സാധനമാണ് ഇത്തരത്തിൽ മാർക്കറ്റിംഗ്. അതായത് നിങ്ങളൊരു സിനിമ ചെയ്തു അല്ലേ, ആ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ഇത് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജനങ്ങളെ അറിയിക്കണം. അതായത് നിങ്ങളൊരു പടം ചെയ്തിട്ടുണ്ടെന്നും ഇന്ന ആളാണ് അഭിനയിക്കുന്നതെന്നൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം മാർക്കറ്റിംഗ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറിൻ്റെ ആ ഒരു ഹെൽപ്പ് തേടേണ്ടതാണ്. അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അങ്ങനെ മാർക്കറ്റിംഗ് ഒരു ഏജൻസി വേണ്ടി വരും. അപ്പോൾ ഒരു അത്തരം മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു അൻപത് ലക്ഷം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എക്സ്പെൻസ് എല്ലാം കൂടെ കൂട്ടി നോക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ഈ ഒരു ബഡ്ജറ്റ് പ്രകാരം ഈ ഒരു സിനിമ എടുക്കണമെങ്കിൽ ഇതിൽ ടോട്ടൽ വരുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്ന ഇത്തരത്തിൽ നാല് കോടി അൻപത്തി ഒമ്പത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എവിടെ ഞാനൊരു അഞ്ച് കോടിയെന്ന് എസ്റ്റിമേറ്റ് പറഞ്ഞത്, അതായത് നമ്മളിത് എടുത്തതൊരു ഏകദേശം ഒരു ധാരണയാണ്, അതായത് ഒരു ബഡ്ജറ്റിൻ്റെ ധാരണ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തൊരു എമൗണ്ടാണിത് അല്ലേ. എന്നാലൊരു ആക്ച്വലി ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വന്നിട്ട് ഈ ഒരു കാൽക്കുലേഷൻ ചെയ്ത് നോക്കുകയാണെങ്കിലാണ് കൃത്യമായിട്ടുള്ള ആ ഒരു എക്സ്പെൻസ് എത്രയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിക്കുള്ളൂ. അത് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ആണെങ്കിൽ അതായത് തന്നെ ഈ ഒരു സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം തന്നെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് എത്ര രൂപയാണ് ആ ഒരു പടത്തിന് വരുന്നതെന്ന് ഏകദേശം പറയാനായിട്ട് പറ്റുന്നതാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ അതായത് ആക്ച്വൽ എമൗണ്ട് എത്ര വരുമെന്ന് നമ്മൾ പ്രാക്ടിക്കലി, അതായത് ഇപ്പം പറയുകയാണെങ്കിൽ ഇത്രയാണ് നമ്മൾ ബഡ്ജറ്റ് വെച്ചതെങ്കിൽ പോലും ഇൻ ഈവൻ നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഒരു ബഡ്ജറ്റ് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് വന്നേക്കാം. അങ്ങനത്തെ എക്സ്പെൻസ് ഒക്കെ വന്നുകൊണ്ട് ചിലപ്പോൾ ആ ഒരു പടത്തിൻ്റെ ബഡ്ജറ്റ് വർദ്ധിച്ചേക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഇൻഡസ്ട്രിയിൽ നടന്നിട്ടുണ്ടല്ലേ. അപ്പം ഏകദേശം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, അതായത് എങ്ങനെയാണ്, എവിടെല്ലാമാണ്, എത്ര രൂപയാണ്, എങ്ങനെയാണ് എക്സ്പെൻസ് വരുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ കഥ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറിനോട് പറയാൻ പോകുന്ന സമയത്ത് ഈ പറയുന്നൊരു ചാർട്ട് തയ്യാറായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചുകൊണ്ടേക്ക് ഏകദേശം ഇത്രയൊക്കെയാണ് വരുന്നത്, എന്നാൽ ഇതിനേക്കാളും കുറച്ചുകൂടെ വരുമെന്ന് കരുതിയിട്ട്, അതായത് ഇവിടെ ഞാൻ നാലര കോടി വന്ന സമയത്ത് ഒരു അഞ്ച് കോടി എന്നുള്ള ഒരു അൻപത് ലക്ഷം കൂടി എക്സ്ട്രാ ഇട്ടിട്ട് ആ എത്രയും ആയാക്കാം എന്ന് പറഞ്ഞു. അപ്പം ഒരു പ്രൊഡ്യൂസറിന് അറിയാം, അതായത് ഒരു ഡയറക്ടറിൻ്റെ ജോലിയല്ല ഈ പറയുന്ന എന്താ പറയുക ഒരു ബഡ്ജറ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു ഡയറക്ടറിൻ്റെ ജോലിയല്ലെന്നൊരു പ്രൊഡ്യൂസറിന് വ്യക്തമായിട്ടറിയാം. അത് വ്യക്തമായിട്ട് പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്തോളുമെന്നും പ്രൊഡ്യൂസറിന് അറിയാം. എന്നാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ ധാരണയുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാപ്പിക്കുക മനസ്സിലാക്കിക്കാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു തിരക്കഥ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു തിരക്കഥ സിനിമയാക്കണമെങ്കിൽ എത്ര രൂപ ബഡ്ജറ്റ് വരുമെന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഈ ഒരു കാൽക്കുലേഷൻസ് ഒക്കെ നടത്തിയിട്ട് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.